അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. സഹോദരങ്ങളെ, സൂറ അൽ ഫുർഖാനിലെ അറുപത്തിയേഴാമത്തെ വചനം. അള്ളാഹു അവൻ്റെ അടിമകളുടെ ലക്ഷണങ്ങൾ പറയുന്നതാണ് സൂറത്തുൽ ഫുർഖാനിൻ്റെ ആ ഭാഗം. വ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനൻ. അള്ളാഹുവിൻ്റെ ദാസന്മാർ ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഏറെ വിനയമുള്ളവരാണ് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഒരുപാട് ലക്ഷണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന്, മനുഷ്യനെ പൊതുവെ വഴിതെറ്റിക്കുന്നതും ഇസ്ലാം മതത്തിൽ നിന്ന് പലരും അകന്നു പോകുന്നതും ഇസ്ലാമിൻ്റെ പാതകളിൽ പലരും വഴിവിട്ട് സഞ്ചരിക്കുന്നതുമൊക്കെ സാമ്പത്തിക രംഗത്ത് അച്ചടക്കം പാലിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരുടെ ലക്ഷണം പറഞ്ഞപ്പോൾ പറഞ്ഞു, വല്ലദീന ഇദാ അൻഫഖു, അവർ ചെലവഴിക്കുമ്പോൾ ലം യുസിരിഫു, അവർ ധൂർത്ത് കാണിക്കുകയില്ല. വലം യഖ്തുറു, അവർ പിശുക്കും കാണിക്കുകയില്ല. സ്വന്തം കാര്യത്തിന് തന്നെ മതിയാകാവുന്ന രൂപത്തിൽ ചെലവാക്കാത്ത അവസ്ഥയിൽ പിശുക്കി വെക്കുന്നതാണ് ഖത്തർ. വകാന ബൈന ദാലിക ഖവാമ, ഈ ധൂർത്തിൻ്റെയും പിശുക്കിൻ്റെയും ഇടയിൽ ഒരു മിതമായ മാർഗം സ്വീകരിക്കുന്നവരാണ് ഇബാദുർ റഹ്മാൻ എന്നല്ല വിശ്വസിച്ചു പരിചയപ്പെടുത്തി. ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കണക്ക് പാറിപ്പറക്കുന്നുണ്ട്. പ്രളയകാലത്ത് വയനാട്ടിലൊരു മയ്യത്തടക്കം ചെയ്യാൻ എഴുപത്തയ്യായിരം രൂപ ചെലവ്, അങ്ങനെ തുടങ്ങി കോടികളുടെ ചെലവുകൾ കണക്കെഴുതി അത് വിവാദമായി ചർച്ചകളും അന്തിച്ചർച്ചകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. കണക്കില്ലാതെ കാശ് കിട്ടുമെങ്കിൽ കൃത്രിമമായി കണക്ക് പെരുപ്പിച്ച് കാണിക്കാൻ ഒരു പ്രയാസമില്ല. മാത്രമല്ല, അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശല്ല എങ്കിൽ വെറുതെ കിട്ടിയ കാശ് ചെലവഴിക്കാനും ഒരുപാട് മാർഗങ്ങളുണ്ട്.
പക്ഷേ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ ആരുടെ കാശാണെങ്കിലും, ഇപ്പം സാധാരണഗതിയിൽ സ്വന്തം ആവശ്യത്തിന് പോകുന്ന ഒരുത്തൻ ബസ്സിലാണ് പോകുന്നതെങ്കിൽ ആ വ്യക്തി പൊതു ആവശ്യത്തിന് പോകുമ്പോൾ ഓട്ടോ വിളിക്കും. കാരണം അവന് മുടക്കില്ല, ചെലവിൽ എഴുതിയാൽ മതി ഓട്ടോ ചാർജ് ഇത്രേ. സ്വന്തം ആവശ്യത്തിന് പോകുമ്പോൾ ഹോട്ടലിൽ കയറി സാധാ ചോറ് തിന്നു ഒരുത്തൻ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഹോട്ടലിൽ കയറി ബിരിയാണി കഴിക്കും. കാരണം അവനും പ്രശ്നത്തില്ലല്ലോ, അവന് ബിരിയാണിൻ്റെ ബില്ല് എഴുതിയാൽ എന്താ കുഴപ്പം? കാരണം അവൻ പോകുന്നുണ്ടല്ലോ, അവൻ പോയില്ലെങ്കിൽ പിന്നെ ആരാ പോവുക? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ പൊതു കാശ് ചെലവഴിക്കുമ്പോഴൊക്കെ അതിന് കണക്കില്ലാതെ അല്ലെങ്കിൽ നിയന്ത്രണമില്ലാതെ ചെലവഴിക്കുക എന്നുള്ളത് മനുഷ്യരുടെ ഈമാൻ കുറഞ്ഞു വരുമ്പോൾ മനുഷ്യരുണ്ടാകുന്നൊരു ദുർഗുണമാണ്. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, നല്ല പണം കിട്ടുന്ന, കാശ് കിട്ടാനുള്ള ഒരു വഴി, ഒരു പട്ടാള മേധാവിയാക്കി ഞാൻ നിന്നെ നിശ്ചയിക്കട്ടെയോ എന്ന് ചോദിച്ചു. പെമ്പാടും കാശ് കിട്ടും, സൗകര്യങ്ങളുണ്ടാവും, അധികാരം കയ്യിൽ വരും. അപ്പം അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ മുസ്ലിമായത് പണം മോഹിച്ചുകൊണ്ടല്ല. ഞാൻ അംർ ഇബ്നുൽ ആസ് എന്ന ഞാൻ ഇസ്ലാമിലേക്ക് വന്നത് റഅബത്തൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിനെ ആഗ്രഹിച്ചുകൊണ്ട് അതിലൂടെ ജീവിതം സമർപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വന്നതാണ്. അല്ലാതെ മുസ്ലിമായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം തരും, അവിടുന്ന് കുറേ കാശ് കിട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പദവി നേടിയെടുക്കാൻ വേണ്ടിയോ പണം സമ്പാദിക്കാൻ വേണ്ടിയോ മുസ്ലിമായതല്ല. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, സമ്പത്തിനോട് മോഹമില്ലാത്ത, വലിയ ആർത്തിയില്ലാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ മുമ്പിൽ വെച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞ വാക്ക് നിഅമൽ മാലു സ്വാലിഹു ലിൽ മർഇ സ്വാലിഹി, സ്വാലിഹായൊരു മനുഷ്യന് കിട്ടുന്ന സമ്പത്തും എത്ര നല്ലതായിരിക്കും എന്ന്. നിഅമൽ മാലു സാലിഹു, സ്വാലിഹായ നല്ല മുതൽ എത്ര നല്ല മുതലാണ് ലിൽ മർഇ സ്വാലിഹി, സാലിഹായ മനുഷ്യൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വിനിമയം ചെയ്യാതെ കെട്ടിപ്പൂട്ടി വെക്കുകയോ ഇനി അല്ല കിട്ടിയത് ഒന്നും കണക്കില്ലാതെ വാരിക്കോരി ചെലവഴിച്ച് പിന്നെ പാപ്പറായവനെ പോലെ ജീവിക്കുകയൊന്നും ചെയ്യൂല. വിശ്വാസി അത് വളരെ മാന്യമായ രൂപത്തിലാണ് ചെലവഴിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ, വലാ തജ്അൽ യദക മഅലൂലത്തൻ ഇലാ ഉനുഖിക്, സമ്പത്ത് കയ്യിൽ വരുമ്പോൾ ചെലവഴിക്കാൻ മടി കാണിച്ചിട്ട് കൈ പെരടിയിൽ കെട്ടിവെക്കുന്ന അവസ്ഥയുണ്ടാവരുത്. എന്ന് പറഞ്ഞാൽ ഈ കെട്ട് ഇവിടുന്ന് അയച്ചെങ്കിലല്ലേ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ കഴിയുള്ളൂ. അതിന് കൊടുക്കാതിരിക്കാൻ വേണ്ടി കൈ പെരടിയിൽ കെട്ടുന്ന സ്വഭാവം അത് ഖുർആൻ അക്കാലത്തെ അറബികളുടെ ശൈലി സൂചിപ്പിച്ചതാണ്. എന്നാലോ വലാ തബ്സുതുഹാ കുല്ലൽ ബസ്ത്, പൂർണ്ണമായി വാരിക്കോരി ചെലവഴിച്ചിട്ട് പാപ്പറാവുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഫതഖൂദ മലൂമൻ മഹ്സൂറ, ആക്ഷേപിക്കപ്പെടുന്നവനും അതുപോലെ നഷ്ടക്കാരനുമായി തീരും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കിട്ടിയ പണം കണക്കില്ലാതെ ധാരാളിത്തം കാണിച്ചു പോയ മനുഷ്യന്മാരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് നരകത്തിൻ്റെ കരിമ്പുകയിൽ വലില്ലിമ്മയ്യഹ്മൂം, ആകെ തണലായി കിട്ടുന്നത് ആ വെന്തുരുകുന്ന കരിമ്പുകയുടെ ചൂടാണ്. ലാ ബാരിദിൻ വലാ കരീം, മാന്യമായൊരു തണുപ്പ് പോലുമില്ലാത്ത ചൂട്. എന്നിട്ട് പറഞ്ഞു, ആർക്കാണ് ആ കരിമ്പുക നരകത്തിൽ അനുഭവിക്കേണ്ടി വരിക? ഇന്നഹും കാനു ഖബ്ല ദാലിക മുത്രഫീൻ, അവര് ഈ നരകത്തിലെത്തുന്നതിന് മുമ്പ് ആഡംബരത്തിൽ ജീവിച്ചവരായിരുന്നു, മുത്തറഫീങ്ങളായിരുന്നു, സുഖലോലുപന്മാരായിരുന്നു എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി, സമ്പത്ത് അള്ളാഹു നൽകുന്നൊരു ഔദാര്യമാണ്. അത് നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ കൈവശത്തിലുള്ള വിദ്യ കൊണ്ടും നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അള്ളാഹു പല പരീക്ഷണങ്ങൾ നൽകുന്ന കൂട്ടത്തിൽ സമ്പത്ത് നൽകിയും പരീക്ഷിക്കും, സമ്പത്ത് നൽകാതെ സാമ്പത്തികമായി ഞെരുക്കമുണ്ടാക്കിയും മനുഷ്യനെ പരീക്ഷിക്കും. അതിലാ നൽകുന്ന സമയത്ത് അള്ളാഹു ആണിത് നൽകുന്നത് എന്നൊരാൾക്ക് ബോധ്യമില്ലാതായി കഴിഞ്ഞാൽ ഖുർആൻ പറയുന്നുണ്ട്, ആ മനുഷ്യനിൽ അഹങ്കാരം വരും. ഇന്നമാ ഊത്തീതുഹു അലാ ഇൽമിൻ ഇന്ദി, ഖാറൂൻ മുതലാളി പറഞ്ഞു, ഇതെൻ്റെ കൈവശ വിദ്യ കൊണ്ട് എൻ്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്, ഇതൊരാളും തന്നതല്ല, എൻ്റെ കൗശലവും എൻ്റെ സൂത്രവും എൻ്റെ സാമർഥ്യവും ഉപയോഗിച്ച് നേടിയെടുത്തതാണ് എന്ന് പറയുന്നത് കിബിറിൻ്റെ ലക്ഷണമാണ്. മാത്രമല്ല, തോട്ടക്കാരൻ്റെ കഥ പറഞ്ഞപ്പോൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ, മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ, ഒരു കാലത്തും ഇത് നശിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, കാലാകാലവും എനിക്ക് സുഖവും സൗകര്യമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. നബിയായ നിന്നെക്കാളും സാമ്പത്തിക അഭിവൃദ്ധിയും പിൻബലവുമുള്ളത് എനിക്കാണ് എന്ന് പറഞ്ഞ വാക്കും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അന അക്സറു മിൻക മാലൻ വഅസു നഫറ എന്ന് പറയുന്ന കിബിറിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നു.
ഇനി അതോടൊപ്പം മനുഷ്യർക്ക് വരുന്ന സാമ്പത്തിക രംഗത്തുള്ള ഒരു പ്രശ്നം ഒന്ന് പിശുക്കാണ്. ധൂർത്ത് രോഗമായ പോലെ തന്നെ പിശുക്കൊരു രോഗമാണ്. ആ അവസ്ഥ വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? അള്ളാഹു പറയുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യന് ഭംഗിയായി സൗന്ദര്യത്തോടെ ജീവിക്കുന്നതിന് മതം തടസ്സമല്ല. ഖുൽ മൻ ഹറമ സീനത്തല്ലാ, അള്ളാഹു ഈ ഭൂമിയിൽ നൽകിയ ചമൽക്കാരങ്ങളൊക്കെ ആരാണ് നിഷിദ്ധമാക്കിയത്? മാന്യമായി ഈ വിഭവങ്ങളെല്ലാം പടച്ച റബ്ബ് മനുഷ്യന് വേണ്ടി പടച്ച് സംവിധാനിച്ചതാണ്. അത് മാന്യമായ രൂപത്തിൽ ഉപയോഗിക്കാനുള്ള അവകാശവും അവസരവും നമുക്ക് നൽകുകയും ചെയ്തു. പിശുക്ക് കാരണം സ്വന്തം ആവശ്യങ്ങൾ തന്നെ പരിമിതപ്പെടുത്തുമ്പോൾ അവൻ ഈ സുഖസൗകര്യങ്ങൾ ഉപയോഗിക്കാതെ അവൻ്റെ ആയുസ് തീർന്നു പോവാൻ. അതോടൊപ്പം രണ്ടാമത്തെ ഒരു സംഗതി പറഞ്ഞു, അൽ ഹിർമാനു മിനൽ അജിരി അല ഇൻഫാഖി അബ്വാബിൽ ഖൈരി. നന്മയിൽ പുണ്യം ചെയ്ത് ആ പുണ്യ കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള മാർഗം പിശുക്കൻ അതോടുകൂടി കൊട്ടിയടക്കുന്നു. അതാ അൽ ഹിർമാനു മിനൽ അജിർ, അവൻ കൂലിയിൽ നിന്ന് ദരിദ്രനായിത്തീരുന്നു. നന്മയുടെ മാർഗങ്ങൾ ചെലവഴിക്കാനുള്ള അവസരങ്ങളെല്ലാം അവൻ കൈയൊഴിച്ച് അവൻ്റെ അടുത്തുള്ള കാശ് കെട്ടിപ്പൂട്ടി വെച്ച് അവനും ഉപകാരിക്കാതെ ആ കാശ് അങ്ങനെ തലമുറകൾ കൈമാറുന്നു എന്നല്ലാതെ അവൻ്റെ മീസാനിൽ കനം തൂങ്ങാനുള്ള ഒരു പ്രവൃത്തിയും അതുകൊണ്ട് ചെയ്യാതെ പാപ്പറായി പോകുന്നു എന്നാണ് രണ്ടാമത്തത്. മൂന്നാമത് പറഞ്ഞു സബബുൻ ഫി ളുഅ്ഫിൽ ഈമാൻ, ഈ പിശുക്ക് ഈമാൻ ദുർബലമാവാൻ കാരണമായി തീരുന്നു എന്നും പറഞ്ഞു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറയുന്നുണ്ട്, പിശുക്കും ഈമാനും കൂടി ഒരാളെ കൽബിലുണ്ടാവില്ല. ഈമാനുള്ള കൽബിൽ പിശുക്കും ഉണ്ടാവില്ല, പിശുക്കുള്ള കൽബിൽ ഈമാൻ ഉണ്ടാവില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പിശുക്കാണ് ജയിച്ചടക്കി നിൽക്കുന്നതെങ്കിൽ ആ മനുഷ്യൻ്റെ ഈമാൻ ദുർബലമായി തീരുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. മറ്റൊന്ന്, പിശുക്കിക്കഴിഞ്ഞാലുണ്ടാകുന്നൊരവസ്ഥ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഭാര്യക്കും മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ ഈ മനുഷ്യനോട് വെറുപ്പായിരിക്കുന്ന. കാരണം ഭാര്യക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ഭാര്യക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാതിരുന്നാൽ, മക്കൾക്ക് ലഭിക്കേണ്ടുന്ന സൗകര്യങ്ങൾ പിതാവ് സൗകര്യമുണ്ടായിട്ടും ഒരുക്കി കൊടുക്കാതിരുന്നാൽ, കുടുംബങ്ങളൊക്കെ ആ ബന്ധങ്ങളുടെ പവിത്രത മനസ്സിലാക്കി പെരുമാറാതിരുന്നാൽ അവർക്കൊക്കെ ഈ പിശുക്കനോട് വെറുപ്പുണ്ടാവുകയും ആ വെറുപ്പ് ജീവിതത്തിൽ തന്നെ പല സുഖസൗകര്യങ്ങളെ തടയാൻ കാരണമായി തീരുകയൊക്കെ ചെയ്യും. മാത്രവുമല്ല, പിന്നെ ഉലമാക്കൾ പറഞ്ഞ വാക്ക് അൽ വുഖൂഫിൽ ഇസ്ം, പിശുക്കുക എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ അവൻ കുറ്റവാളിയായി തീരുമെന്നാണ്. അതിന് കാരണം പറഞ്ഞത് മൻ ഹുഖൂഖിൽ വാജിബാത്ത്, നിർബന്ധമായി ചെയ്യേണ്ട സംഗതികളൊക്കെ പിശുക്ക് കൊണ്ട് അവനെ തടയും എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല ആല മൻ ഇഖ്തസദ. ഇപ്പൊ ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ പിശുക്കാനും പാടില്ല, ധൂർത്തടിക്കാനും പാടില്ല. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ മിതത്വം പാലിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഇല്ലായ്മയുണ്ടാവില്ല, അല്ലെങ്കിൽ ദരിദ്രനായി മാറൂല. മൻ വല ആല, ഒരാൾ ദരിദ്രനാകുന്ന അവസ്ഥ വരില്ല. മൻ ഇഖ്തസദ, അവൻ ഇഖ്തസദ ഈ മിതവ്യയം ശീലിച്ചു കഴിഞ്ഞാൽ. മറ്റൊരിക്കൽ റസൂൽ പറഞ്ഞു, മിൻ ഫിഖ്ഹിർ റജുലി, ഒരു മനുഷ്യന്റെ മനസ്സിലാക്കുന്നതിൽപ്പെട്ടതാണ് ഖസ്ദുഹു ഫീ മഈശതി, അവൻ്റെ ഉപജീവന മാർഗത്തിൽ മിതത്വം ശീലിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമാനായ കാര്യബോധമുള്ളൊരു മനുഷ്യന്റെ ലക്ഷണമാകുന്നു എന്ന്. ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച, സ്വന്തം കാര്യങ്ങൾക്ക് പിശുക്കുന്നവർ കുറവാണ്. അവനാൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ലാവിഷായി സുഖകരമായി പോകാൻ എല്ലാവരും ഏറെ ബദ്ധശ്രദ്ധ കാണിക്കുന്നവരാണ്. പൊതു കാര്യങ്ങൾക്കും മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുമൊക്കെയാണ് ആളുകൾ ഈ പിശുക്ക് കൂടുതൽ കാണുന്നത്. അവനവൻ്റെ കാര്യങ്ങളിൽ സ്വ ഈ യഥാർത്ഥത്തിൽ ഈ ആഡംബരവും ധൂർത്തുമൊക്കെ പ്രകടമാകുന്ന രൂപത്തിൽ ജീവിത സ്റ്റൈൽ മാറുകയാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പറയാറുള്ളൊരു വാക്ക്, കുലു വശ്റബു വൽബസു വതസദ്ദഖു ഫി ഗൈരി ഇസ്റാഫിൻ വലാ മഖീല. സഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, ആഹാരിക്കാനുള്ളതൊക്കെ ആഹരിച്ചോളൂ, കുഴപ്പമില്ല, ധരിക്കാനുള്ളതൊക്കെ ധരിച്ചും ചെയ്തോളൂ, ധർമ്മവും ചെയ്തോളൂ, പക്ഷെ ഒന്നിലും ഇസ്രാഫ് പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഒന്നിലും ഇസ്രാഫ് പാടില്ല, മിതമായൊരു ശൈലി സ്വീകരിച്ചാൽ മതി. അവിടെ ഭരണാധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് ഹിന്ദ് ബൈത്തുൽ മാലിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങി, നാലായിരം ദിർഹം കടം വാങ്ങി. പിന്നെ കാശില്ലാഞ്ഞിട്ടാണല്ലോ ഒരാൾ കടം വാങ്ങുന്നത്. തിരിച്ചു കൊടുക്കുമ്പോൾ ഉമർ റളിയല്ലാഹുവിന് മൂവായിരം ദിർഹം കൊടുത്തു.
അപ്പോൾ ആ മൂവായിരം ദിർഹം കൊടുത്തപ്പോൾ ബാക്കി ഇനി എഴുതി തള്ളാനോ അല്ലെങ്കിൽ ഇല്ലായ്മ കൊണ്ട് പാവപ്പെട്ട ഒരാൾക്ക് വകയിരുത്താനോ ഒക്കെ ഭരണാധികാരിക്ക് ചെയ്യാൻ കഴിയുമല്ലോ. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്, ലൗക്കാന മാലിയില്ല തറക്തു, ഇത് എൻ്റെ കാശാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്നിരുന്നു. ഞാൻ നാലായിരം റുപ്യ നിങ്ങൾക്ക് തന്നത് എൻ്റെ കാശാണെങ്കിൽ നിങ്ങളെ ഇല്ലായ്മ പരിഗണിച്ച് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു തരുമായിരുന്നു. പക്ഷേ ഇത് മുസ്ലിങ്ങളുടെ പൊതു കാശാണ്, ഇതിൻ്റെ ഉത്തരവാദി ഞാനല്ല, മുസ്ലിം സമൂഹത്തിൻ്റെ കാശാണ്. അതുകൊണ്ട് ആ കാശ് ഫുള്ളും തിരികെ വെക്കേണ്ടതുണ്ട് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാശ് ചെലവഴിക്കുമ്പോൾ നമുക്ക് നമുക്ക് അത് മിതമാണ്, ഹിതമാണ്, അനുവദിക്കപ്പെട്ടതാണ് എന്ന് നമ്മുടെ മനസാക്ഷി കോടതിയോട് ഫത്വ ചോദിച്ചാൽ മതി. ഒരു പൊതു കാശ് ചെലവഴിക്കുമ്പോൾ അതിന് ഉത്തരവാദിത്വം കൂടുതലാണ്. കാരണം ജനങ്ങളുടെ മറ്റൊരാളിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയാണെങ്കിലും ഇല്ലാത്ത കണക്കുകൾ പെരുപ്പിച്ചു കൊടുക്കുന്നതും ഇല്ല ചെലവുള്ളതിനേക്കാൾ ചെലവ് കൂടുതൽ കൊടുക്കുന്നതുമൊക്കെ അഴിമതിയുടെയും അതോടൊപ്പം തന്നെ സ്വാർത്ഥതയുടെയും ഭാഗമാണ്. നമ്മൾ ഓർക്കണം, ഖാലിദ് റളിയല്ലാഹു അൻഹു സൈഫുല്ല എന്ന് പറയുന്ന സഹാബിയാണ്, അള്ളാഹുവിൻ്റെ വാള് എന്നൊക്കെ റസൂലുള്ള പറഞ്ഞ സഹാബി. അദ്ദേഹം ഒരിക്കൽ ഒരു ആൾക്ക് ഖാലിദ് റളിയല്ലാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് പാട്ട് പാടിയതിന് അല്പം കാശ് കൊടുത്തു. അപ്പോൾ ആ ഒറ്റ കാരണം കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പട്ടാളത്തിൻ്റെ മേധാവി സ്ഥാനത്ത് ഖാലിദിനെ പിരിച്ചുവിടുകയാണ്. ആ പിരിച്ചുവിടുമ്പോൾ പട്ടാളത്തിങ്ങനെ വരി വരിയായി നിർത്തി തൊപ്പി അഴിച്ചു മാറ്റി പട്ടാളത്തിൻ്റെ ചിഹ്നങ്ങൾ ഓരോന്നോരോന്ന് അഴിച്ചു മാറ്റിയിട്ട് പട്ടാളത്തിന് അദ്ദേഹത്തിന് ഒഴിവാക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ജനങ്ങളെ മുമ്പിൽ വെച്ച് എന്നെങ്ങനെ ഒഴിവാക്കേണ്ടതുണ്ടോ? അതിന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം, നിങ്ങൾ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ കാശാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അത് ധൂർത്ത. രണ്ടുപേരും നിങ്ങളെക്കുറിച്ചൊരുത്തൻ പാട്ട് പാടിയതിനാണോ ഈ കാശൊക്കെ കൊടുത്തത്? അല്ല, പൊതു കാശ് ആണ് എടുത്ത് കൊടുത്ത് നിങ്ങൾ ചെയ്തത്. സാമ്പത്തിക രംഗത്തെ വലിയ ചൂഷണമാണല്ലോ അത്. പൊതു കാശ് എടുത്തിട്ട് നിങ്ങളെ വർണ്ണിച്ച് പാട്ട് പാടിയ ആൾക്ക് കൊടുത്തിട്ട് നിങ്ങളത് കൈക്കൂലിയായിട്ടല്ലേ പെടുക സത്യത്തിൽ. രണ്ടായാലും മുസ്ലിം സമൂഹത്തിൻ്റെ പട്ടാള മേധാവിയെ നിൽക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞാൽ പിരിച്ചുവിട്ടത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് സാമ്പത്തിക രംഗത്തുള്ള വിശുദ്ധി, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിശുദ്ധി. നമ്മൾ നമസ്കാരവും നോമ്പുമൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു സംഗതിയാണ്.
പക്ഷേ ധനമിടപാട് പദ്ധതിയിൽ ധന ആഗമന അതിൻ്റെ എല്ലാ മേഖലകളിലും, സമ്പാദന മേഖലയിലാവട്ടെ വിനിമയ മേഖലയിലാവട്ടെ, ധൂർത്തില്ലാത്ത പിശുക്കില്ലാത്ത മിതമായൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് സമ്പത്ത് അള്ളാഹു നൽകിയൊരു അമാനത്താണ്, അത് വഴിവിട്ടു പോവരുത്, അത് തനിക്ക് തന്നെ പരലോകത്ത് വിനയായി മാറരുത്. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, മിനൈനി ഇക്തസബ വഫീമ അൻഫഖ, എങ്ങനെ ചെലവഴിച്ചു എന്നും എങ്ങനെ സമ്പാദിച്ചു എന്നും അള്ളാഹു ചോദിക്കാതെ ഒരാളുടെയും പാദങ്ങൾ നീങ്ങിപ്പോവുകയില്ല എന്ന്. ആ ഓർമ്മയോടുകൂടി ഭൂമിയിൽ ജീവിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.